Daddy Girija from Uttarakhand. നമശിവായ.
ഓം നമ ശിവായ.
ഇപ്പം ഈ നാട്ടിലെ പിള്ളേരൊക്കെ ആഗ്രഹിക്കുന്നത് ഈ കഞ്ചാവ് ഒന്ന് ലീഗലൈസ് ചെയ്തിരുന്നെങ്കിൽ എത്ര വലിയ ഗുണമായിരുന്നു എന്നാണ്. നമ്മൾ കഴിഞ്ഞ തവണ ചെയ്ത വീഡിയോയിലൊക്കെ നിരവധി ആളുകളാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്, ഇത് ലീഗലൈസ് ചെയ്യണം. ഇപ്പം വേടൻ്റെ അറസ്റ്റിന് പിന്നാലെ അദ്ദേഹത്തിന് ജാമ്യം കിട്ടി. ഇത് വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഞാൻ ഈ കഞ്ചാവ് എന്ന് പറയുന്ന സാധനം ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത് ഉപയോഗിച്ചാലുള്ള അല്ലെങ്കിൽ ഇത് അടിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നുള്ള കാര്യം എനിക്കറിയില്ല. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് നാട്ടിലെ യുവജനങ്ങളൊക്കെ ഇത് യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നത്?
നീ കഞ്ചാവ് അടിച്ചിട്ടില്ല എന്ന് പറയാനുള്ള വിവരക്കേടാണോ അതോ അധികാരമാണോ നിനക്കുള്ളത്?
അധികാരം, എനിക്ക് അധികാരമുള്ളത് ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു.
എന്താ പേരെന്താ നിൻ്റെ പേരെന്താ? അല്ല, നിൻ്റെ പേരെന്താ? ഗൗതം എന്നല്ലേ?
ഗൗതം എന്നാണ്.
നിനക്ക് അമ്മയുണ്ടല്ലോ അല്ലേ?
അമ്മയുണ്ട്.
നീ മുലപ്പാൽ കുടിച്ചിട്ടുണ്ടോ?
മുലപ്പാൽ കുടിച്ചിട്ടുണ്ട്.
അതിനകത്ത് കഞ്ചാവുണ്ട്, കനാബിഡോൾ.
മുലപ്പാലിൽ കഞ്ചാവുണ്ട്, കനാബിഡോൾ.
കനാബിഡോൾ. അപ്പോൾ ആദ്യം പോയി അത് പഠിച്ചിട്ടോ. കഞ്ചാവ് കഴിച്ചിട്ടില്ലാത്ത ഒരു മനുഷ്യരും ഇന്ന് ഭൂമിയിലില്ല മുലപ്പാൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ.
അതാണ് കഞ്ചാവ് കഴിച്ചിട്ടില്ലാത്ത ഒരാളുമില്ല എന്നാണ് ഡാഡി ഗിരിജ പറയുന്നത്.
ഞാൻ പറയുന്നല്ലേ, ശാസ്ത്രം പറയുന്ന.
ശാസ്ത്രം പഠിച്ച താങ്കൾ പറയുന്നത്.
ആ ആ ആ അപ്പം നീ പഠിച്ച പറഞ്ഞില്ലേ, നീയും കഞ്ചാവ് കഴിച്ചിട്ടുണ്ടോ?
ആ പറയൂ.
അതുകൊണ്ട് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ.
ഞാൻ കഴിച്ചിട്ടില്ല കഞ്ചാവ്, പക്ഷെ എനിക്കറിയില്ല.
നീ നിൻ്റെ അമ്മയടുത്ത് വിളിച്ചു ഒരു മുലപ്പാൽ കുടിച്ചിട്ടുണ്ടോ നീ എന്ന് ചോദിച്ചു.
മുലപ്പാലിൽ കഞ്ചാവുണ്ട്.
കനാബിഡോൾ എന്ന ആധുനിക ശാസ്ത്രം കണ്ടെത്തിയതല്ല, ഞാൻ കണ്ടെത്തിയല്ല.
എനിക്ക് ആണോ?
ആ ആ
എനിക്കത് പുതിയൊരു അറിവാണ്. അപ്പം നാട്ടിലുള്ള എല്ലാവരും കഞ്ചാവ് കഴിച്ചിട്ടുണ്ട്.
കഞ്ചാവ് കഴിക്കുന്നവർ, അതുകൊണ്ടാണ് കഞ്ചാവിനോടുള്ള ആസക്തി നിൽക്കുന്നത്. പിന്നെ it is a godly nature's gift to the mankind. നേരെ മറിച്ച് നീ പറയുന്ന ഈ മദ്യമോ സിഗരറ്റോ ചരസോ MDMAയോ LSD ഒക്കെ മാൻ മെയ്ഡ് പോയിസൺസ് ആണ്.
അത് ശരി.
And it has got its own after effects. But the pure cannabis is a spiritual gift from the abode, and you will not be in any problem if you consume. And ഇതിന് ലീഗലൈസേഷൻ്റെ കാര്യമില്ല, ആൾറെഡി ലീഗലാണല്ലോ. NDPS act കൊണ്ടത് പൊളിറ്റിക്കൽ റെവല്യൂഷൻ അല്ലേ, അല്ലാണ്ട് അതിനകത്ത് അതുമല്ല. ഇപ്പോഴും ഈ NDPS act വന്ന് അതിനകത്തുള്ള ഏറ്റവും വലിയ വിഡ്ഢിത്തം, കൊലയാളികളായ മലയാളികൾ എന്തോ വിവരമുണ്ടെന്ന് അഭിമാനിക്കുന്ന നമ്മൾ എത്ര ഗ്രാമൊക്കെ പിടിച്ചേക്കുന്ന, അര ഗ്രാം ഒരുത്തൻ്റെ ആസനത്തിൽ നിന്ന് തോണ്ടിയെടുത്തു. നാണമില്ല ഇതൊക്കെ പറയാൻ. അതായത് ആന ചോരുന്ന അറിയില്ല, കടു ചോരുന്നത് ഇങ്ങനെ നമ്മളെ, അതായത് മലയാളികളായ നമുക്ക് രാവിലെ എന്തെങ്കിലുമൊക്കെ വാർത്ത കേട്ടാൽ മാത്രമേ കക്കൂസി പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ഇന്ന ആളിനെ പിടിച്ചു മറ്റേ ആളിനെ പിടിച്ചു. പിന്നെ ഇവന്മാർ ചെയ്യുന്നത്, ഈ ഗവൺമെൻറ് ചെയ്യുന്ന രാജ്യദ്രോഹമാണ്,
രാജ്യദ്രോഹമാണ്.
സംശയമില്ലാത്ത കാര്യമല്ലേ. കാര്യം കാലിഫോർണിയയിലും ഫിലാഡൽഫിയയിലൊക്കെ ആണല്ലോ ഇവന്മാർ, അമേരിക്ക നോക്കിയാണല്ലോ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അവിടെയാണ് ആദ്യം ഈ ഡ്രഗ്സിൻ്റെ പേരിൽ ആളിനെ പിടിച്ച് ജയിലിലിടാൻ തുടങ്ങിയത്, വലിയ ജയിൽ പണിതത്. ഇന്ന് ആ ജയിലൊക്കെ ടൂറിസത്തിന് വാടകയ്ക്ക് കൊടുത്തിരിക്കുക. അവന് ബോധം വന്നിട്ട് എല്ലാവരെയും ലിബറലൈസ് ചെയ്തു.
ഇപ്പം ഇവിടെ ചെയ്യേണ്ടത് ആഹാരം എന്നൊരു സാധനമാണ്. നിനക്ക് ലഹരി എന്ന് പറയുന്നത് അത് ഭക്ഷണമായിരിക്കും ചിലർക്ക് ലഹരി, ചിലർക്ക് സ്ത്രീകളെ കാണുന്നതായിരിക്കും, ചിലർക്ക് കവിത എഴുതുന്നതായിരിക്കും. ജീവിതത്തിൽ ലഹരിയില്ലാത്തവൻ ആനന്ദം എന്നൊരു സാധനമുണ്ട് നമ്മുടെ ശരീരത്തിൽ. ആനന്ദം ജീവിക്കുന്നത് തന്നെ സന്തോഷത്തിന് വേണ്ടിയാണ്, ആ ആനന്ദം തേടാനാണ്. അതിനുള്ള പ്രകൃതിയാൽ തന്നേക്കുന്ന ഏറ്റവും നല്ല സിദ്ധ ഔഷധമാണ് ക_ഞ്ചാവ്, അതാ കനാബിസ് അഥവാ ഹെമ്പ് അഥവാ ശിവമൂലി. പിന്നെ അതെന്തിനാ പിന്നെ ബാൻ ചെയ്യുന്നത്? ഈ NDPS act തന്നെ ഒബ്സലീറ്റ് അല്ലേ? ആക്ട് കൊണ്ട് ആരും അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ആർക്കും തിരിഞ്ഞു നിൽക്കാനുള്ള ചങ്കൂറ്റം ഇല്ലാത്തപ്പോൾ എൻ്റെ കുഴപ്പമാണോ?
ഇപ്പൊ വേടനും ആ ചങ്കൂറ്റം നഷ്ടപ്പെട്ടിരിക്കുന്നു അല്ലേ?
ഞാൻ പറഞ്ഞത് തീർച്ചയായും ചങ്കൂറ്റം നഷ്ടപ്പെട്ട മാത്രമല്ല, ആ പാവം പയ്യന ശരിക്കും അവൻ്റെ പ്രശ്നം എന്താണ്? അപ്പാർത്തൈഡ് എന്ന് പറയും. അപ്പാർത്തൈഡ് എന്ന് പറയും വംശീയ അധിക്ഷേപം. കണ്ടമാനം വംശീയ അധിക്ഷേപം ഏറ്റ ഒരു പയ്യൻ, അവൻ സമൂഹത്തിൻ്റെ അടുത്ത് അവൻ്റെ ദുഃഖങ്ങൾ പറഞ്ഞു. അവൻ ആ കഞ്ചാവിൽ കൂടെ ആനന്ദം കണ്ടെത്തിയപ്പോൾ അവനെ ഹറാസ് ചെയ്യല്ലായിരുന്നു വേണ്ടത്. അതിന് ഇപ്പം 7000 ചില്ലുവാനും കുട്ടികളെ ജയിലിലിട്ടിട്ടുണ്ടല്ലോ. ഈ ഗവൺമെൻറ്റിന് ഇന്നത്തെ കുട്ടികളോടോ അല്ലെങ്കിൽ ഇവിടുത്തെ പിതാക്കളോടോ ഈ പേരൻസിനോട് ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ ചെയ്യേണ്ടിയിരുന്നത് നല്ലൊരു കൗൺസിലിംഗ് സെൻറ്റർ തുടങ്ങിയിട്ട് എങ്ങനെയാണ് നീ കഞ്ചാവിലേക്ക്, അതായത് വെള്ളം താഴോട്ട് ഒഴുകുന്ന പോലെ കുട്ടികൾക്കായാലും ജനങ്ങൾക്കായാലും താങ്ങാനൊരാൾ വേണം. അപ്പം അവർക്ക് പഠിത്തത്തിൻ്റെ സമ്മർദ്ദമോ സാമ്പത്തിക സമ്മർദ്ദമോ ജാതി സമ്മർദ്ദമോ അങ്ങനെ അവർ ഐസോലേറ്റ് ചെയ്യപ്പെട്ടപ്പോൾ അവർ കണ്ടെത്തിയ ഒരു സാധനമാണ് ഒന്നീ കഞ്ചാവിലേക്കോ അല്ലെങ്കിൽ MDMA-യിലേക്കോ. അത് കണ്ടെത്തി അവരെ കൗൺസിൽ ചെയ്ത് മാറ്റേണ്ടതിന് പകരം ഗുണ്ടകളായ എക്സൈസിനെയും പോലീസിനെയും വിട്ടിട്ട് അവരെ പിടിച്ച്, ഞങ്ങൾ 7000 പേരെ പിടിച്ചെന്ന് പറയും. 7000 കുട്ടികളുടെ ഭാവി നശിപ്പിച്ചു. അതല്ല സർക്കാർ ചെയ്യേണ്ടിയിരുന്നത്. അവരെ ജയിലിലല്ല ഇടേണ്ടത്. അത് പേരൻസെങ്കിലും മനസ്സിലാക്കുക.
അല്ല, ഇപ്പൊ ഈ കഞ്ചാവാണല്ലോ വിഷയം. ഇത് ഈ അടിക്കുന്നതിലൊക്കെ എന്തെങ്കിലും അളവും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
അതിപ്പം ഭക്ഷണം അല്ല, നീ ഭക്ഷണം കഴിക്കുന്നതാണോ ഞാൻ കഴിക്കുന്നത്?
ചിലവർക്ക് അടിച്ചിട്ട് അല്ല.
വൺ മാൻ ഫുഡ് is ബേസിക്കായിട്ട് ആദ്യം ആയുർവേദം മനസ്സിലാക്കുക. ആയുർവേദത്തിൻ്റെ താത്വിക ആചാര്യം തന്നെ അമൃതം അധികമായാൽ വിഷം. അമൃതാണല്ലോ ഏറ്റവും സൂപ്പർ എന്ന് പറയുന്നത്. ആ അമൃതിൽപ്പെട്ടതാണ് കഞ്ചാവ്. അധികമായാൽ വിഷം. പിന്നെ ഒരാളുടെ one man food is another man poison. ഇതൊക്കെ അവനവൻ്റെ മനോധർമ്മമാണ്. അല്ലാതെ സ്റ്റാൻഡർഡൈസ് ചെയ്ത് അലോപ്പതിക്കാരൻ പറയുന്ന കണക്ക് ഒരു ഗുളിക രാവിലെ മുതൽ എല്ലാവരും വലിച്ചേറ്റിക്കട്ടെന്നുള്ളതല്ല. കാലദേശ കർമാനുസൃതമായിട്ട് രാഗരോഗാദികളുള്ള വ്യത്യാസം അനുസരിച്ച് അന്നേരം അന്നേരം അനുസരിച്ച് ഉള്ള പിന്നെ ഡോസേജ് ആളുകൾക്ക് പാടുള്ളൂ. നീ വിശന്നിരിക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് കഞ്ചാവ്, അര സ്പൂൺ കഞ്ചാവ് കഴിച്ച് കഴിഞ്ഞാൽ വീണു പോകും. അതിന് നല്ല കണക്ക് ഫുഡ് കഴിച്ചിട്ടിരിക്കുകയാണെങ്കിൽ ഈ കഞ്ചാവ് ഏറ്റെന്നിരിക്കില്ല. അപ്പം there is no standardisation like that. അതൊക്കെ അലോപ്പതിക്കാരൻ മനുഷ്യനെ പറ്റിക്കാൻ ഉണ്ടാക്കിയല്ലേ. സയൻറ്റിഫിക് എന്നൊരു വാക്ക് തന്നെ അമ്മാരുടെ തെറ്റല്ലേ? Where is the science? There is no science in allopathy. അവർ കുറേ എഞ്ചിനീയറിങ് ഡിസൈന് ഇവൻ്റേതാക്കി, അതായത് വല്ലവൻ്റെ സാധനം ഇവർ പിതൃത്വം ഏറ്റെടുത്തിട്ട് MR scan അല്ലെങ്കിൽ എക്സ്റേ അല്ലെങ്കിൽ സ്റ്റെത്തോ പോലും എഞ്ചിനീയറിംഗ് അല്ലേ? അപ്പം രാഗരോഗാദികൾ മാറ്റാൻ അലോപ്പതിക്കാരന് പറ്റില്ല. പിന്നെ ക്യാൻസറിന് ഇതിനപ്പുറം ഒരു മരുന്നുമില്ല. പിന്നെ എന്തിനാണ് ഇത് ബാൻ ചെയ്യുന്നത്? For what? അത് മാത്രമല്ല, ക്ഷേത്രങ്ങളിൽ പോലും ഞാനിട്ടല്ലോ, ക്ഷേത്രങ്ങളിൽ ആചാരമായിരുന്നു ഇത്. ഇപ്പോഴും ഉത്തരേന്ത്യയിൽ ഞാൻ പോകുന്ന ഋഷികേശിൽ കൃഷിയില്ലേ, അവിടെ ക്ഷേത്രത്തിൽ നിന്ന് പ്രസാദമായിട്ട് തരുന്ന കഞ്ചാവാ. ആ കഞ്ചാവ് ആളുകൾ മേടിച്ച് ഭവ്യമായിട്ട് കൊണ്ടുപോയിട്ട് അരച്ച് അത് ഭാങ്കാക്കും. ഭാങ്കാക്കി പിന്നെ പാലിലിട്ട് ചൂടാക്കി തണുത്തതിന് ശേഷം തേനോ അല്ലെങ്കിൽ പഞ്ചസാരയോ ശർക്കരയോ ചേർത്ത് കുടിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ആസ്വാദ്യതയാണ്. ഇതൊരിക്കലും ബാൻ ചെയ്യരുത് ഒരു രാജ്യത്തും. അതുകൊണ്ടാണല്ലോ ഇവർ വിദേശികളെ നോക്കിയല്ലേ ചെയ്യുന്നത്. ഇപ്പം എത്രയോ കണ്ട് ഇപ്പം മറ്റേ ഇവിടെ മെഡിക്കലെങ്കിലും ഇപ്പം അലോ ചെയ്യുന്നുണ്ടല്ലോ. അതേസമയം കാലിഫോർണിയയിലും UK-യിലും ഒക്കെ റിക്രിയേഷണൽ കനാബിസ് പോലും സ്റ്റാളുകളുണ്ട്. അത് അടുത്ത ഒരു 5 കൊല്ലത്തിനുള്ളിൽ ഇവിടെ വരും എന്നുള്ള ഷുവറാണ്, ആരൊക്കെ തടഞ്ഞു നിർത്തിയാലും. കാര്യം NDPS ആക്ടിനെ തന്നെ ചലഞ്ച് ചെയ്യാനുള്ള ശ്രമത്തിലാണ് ഞാൻ. അപ്പോൾ കുറച്ച് ഫിനാൻഷ്യൽ ആയിട്ട് അതിന് കാശ് വേണം. അത് കാരണം ഞാൻ എൻ്റെ കയ്യിൽ സ്വന്തം കാശെടുത്തിട്ട് ഇപ്പോൾ ഈ NDPS ആക്ടിനെ ചലഞ്ച് ചെയ്ത് മുന്നോട്ട് വെച്ചാൽ ഹൈക്കോടതിക്ക് ഒരു ജഡ്ജിക്ക് നട്ടല് കാണില്ല. അപ്പോൾ അവന് നേരെ അത് അങ്ങോട്ട് പോസ്റ്റ്പോൺ ചെയ്യും, സുപ്രീം കോടതിയിലേക്ക് പോകണം.
ശരി, ഞാനൊരു കാര്യം ചോദ്യം. ഇപ്പം അങ്ങിപ്പം ലീഗലൈസ് ആണ് കഞ്ചാവ് എന്ന് പറഞ്ഞു ഓൾറെഡി.
ആ ആ
മറ്റ് ഓരോ മെഡിസിനൽ പ്രോപ്പർട്ടീസിലും മറ്റു കാര്യങ്ങളിലൊക്കെ ഇതുണ്ട്, ഇത് ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ
പിന്നെ എന്തിനാണ് ഇത് നാട്ടിലെല്ലാവരും ഉപയോഗിക്കട്ടെ, അല്ലാത്ത രീതിയിലുള്ള ഒരു ജനറൽ ലീഗലൈസേഷൻ എന്തിനാണ് ഇതിൻ്റെ ആവശ്യം? കാരണം കഞ്ചാവില്ലാണ്ടും മനോഹരമായിട്ട് ആളുകൾക്ക് ഇവിടെ ജീവിക്കാം. അങ്ങനെ ഇരിക്കെ എന്തിനാണ് അത് എല്ലാവരും വലിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി തീരണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നു?
എത്ര ശതമാനം ആളുകൾ കഞ്ചാവ് വലിക്കുന്നുണ്ടെന്ന് എനിക്ക് സ്റ്റാറ്റിക്സ് ഉണ്ട്?
ആളുകൾ, നിരവധി ആളുകൾ ഇവിടെ വലിക്കുന്നുണ്ട്.
ഇല്ല. 3.5 കോടി ജനങ്ങളിലുള്ളതിൽ എക്സ്ട്രീം എൻ്റെ അഡിക്ഷൻ എന്ന് പറയുന്നത് 27,000 കേസാണ് കഴിഞ്ഞ കൊല്ലം രജിസ്റ്റർ ചെയ്തേക്കുന്നത്.
ആ
27,950 കേസ്. അത് കേരളത്തിൽ.
ആ
ഇൻ്റർനാഷണലി കഞ്ചാവിൻ്റെ അല്ലെങ്കിൽ ഡ്രഗ്സ് മാഫിയയുടെ ഹബ്ബെന്ന് പറയുന്നത് പഞ്ചാബാണ്. പഞ്ചാബിൽ പോലും 9,000 കേസേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഉള്ളവന്മാർക്കൊരു ഹരമാണ്. അതായത് ഈ ഒരു മൂട്ടയെ പിടിക്കാൻ ആനയെ പറഞ്ഞു വിടുന്ന കണക്കാണ്. ഇപ്പം തന്നെ ആ പാവം പിന്നെ എന്തെന്നാ വേടൻ, സർക്കാർ ഖജനാവിൽ നിന്ന് എത്ര കോടി രൂപയാണ് അതിൻ്റെ പുറത്ത് ഇവന്മാർ ഷൈൻ ചെയ്യാൻ വേണ്ടി ചിലവാക്കിയത്?
വേടൻ. അല്ലേ?
That is a demoralisation also.
അത് ശരി.
പബ്ലിക്കിൻ്റെ കാശാണത്. അത് ചെയ്യരുത്. It's a crime.
ഞാൻ
That crime should be stop. പിന്നെ എന്തായാലും ഇപ്പോൾ ഒരു കാര്യം, നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് ശേഷം ഈ പിന്നെ ഹൈബ്രിഡ് എന്നുള്ള വാക്ക് അവരങ്ങ് വിഴുങ്ങി. ഇപ്പം ഹൈബ്രിഡ് ഇല്ല. കാര്യം അവർ നിയമത്തിനകത്ത് നിന്നല്ല കളിക്കുന്നത്, നിയമപാലകരാണല്ലോ ഇവർ. അന്തിമ വിധി പറയേണ്ടവരാരും അല്ലല്ലോ ഇവരാരും. ഈ ഇന്ത്യൻ അടുക്കള സർവീസ് നടത്തുന്ന IAS-കാരനാണെങ്കിലോ അല്ലെങ്കിൽ IPS-കാരനാണെങ്കിലോ, they are only the custodians of the law. നിയമത്തിനെ നടപ്പിലാക്കാൻ അല്ലാതെ ഇവർ നിയമത്തിൻ്റെ ദാസന്മാരാണ്. ഇവരല്ല തീരുമാനിക്കുന്നത്. മണത്തറിയുക. ഇപ്പം എന്താ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ പ്രാവശ്യം പാലക്കാട് ഒരു ഓതറൈസ്ഡ് ഡീലറടുത്ത് വൈദ്യരെടുത്ത് പോയിട്ട് കഞ്ചാവ് മണത്തറിഞ്ഞെന്ന്. ഇവനാര് സ്നിഫിങ് ഡോഗോ എക്സൈസ് ഉദ്യോഗസ്ഥൻ?
ഇതിന് മണമില്ലേ?
ഇതത് മണത്തറിഞ്ഞിട്ടാണോ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്? പിന്നെ ഇവിടെ ലാബറട്ടറി എന്തിനാ? കോടിക്കണക്കിന് രൂപ വെച്ച് കെമിക്കൽ ലാബറട്ടറി വേണ്ടല്ലോ. അപ്പോൾ ലീഗൽ പ്രൊസീജിയേഴ്സ് അല്ല ഇവർ ചെയ്യുന്നത്. ഇവർ ഷൈൻ ചെയ്തു വലിയ വലിയ, അതായത് വലിയ വലിയ ഇപ്പം 7,000 കോടി രൂപയുടെ 70,000 കോടി രൂപയുടെ സാധനം നേവിക്കാർ പിടിച്ചു, ട്രക്ക്. ആ നിയമം പിടിച്ചതല്ലാതെ പിന്നെ ചെറിയ കോളത്തിലാണ് വന്നത്. നേരെ മറിച്ച് വേടനെ അറസ്റ്റ് ചെയ്തു, അതുകൊണ്ട് പിന്നെ പത്രത്തിൻ്റെ ഫുൾ ഈ നാണമില്ലേ? അപ്പം പബ്ലിക്കിൻ്റെ ശ്രദ്ധ കൊച്ചു കാര്യങ്ങളിലേക്ക് മാറ്റി വലിയ വലിയ കാര്യങ്ങൾ അവന്മാർ നടത്തി കിടന്നു. പിന്നെ ഈ പിടിച്ചു പിടിച്ചു എന്ന് പറയുന്നത് പിടിച്ചതിന് ശേഷമുള്ള ഒരു ഹിസ്റ്ററി നിനക്ക് ഒരു പത്രക്കാരനും താല്പര്യമില്ലല്ലോ. അന്ന് പിടിച്ചത് എന്തായി, ഇന്ന് പിടിച്ചത് എന്താ? ഇല്ല, ഇവരെ കൊണ്ട് ജയിലിലിടുന്നു, കുറേ വക്കീലന്മാരെ കൊണ്ട് ജീവിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു തന്നെ ഈ പിന്നെ പാലക്കാട് ആ ഹോസ്പിറ്റലിലെ കേസ് എടുത്ത വക്കീൽ പോലും നക്കി നക്കി തിന്നുകയാണ്. കാര്യം 3 കൊല്ലം കേസ് തുടങ്ങിയിട്ട് ഫസ്റ്റ് സിറ്റിങ്ങിൽ തന്നെ സ്നിഫിങ് പിന്നെ ഇവന് മണത്തറിയേണ്ട പിന്നെ അധികാരമില്ല എന്ന് കോടതിയെ ധരിപ്പിച്ചു കഴിഞ്ഞാൽ ആ കേസ് ഡിസ്മിസ് ചെയ്യേണ്ടതാണ്. അവരെ നഷ്ടപരിഹാരം 167 217 ഉദ്യോഗസ്ഥർക്കെതിരെ കേസ് കൊടുക്കണ്ട, പെൻഷൻ മേടിക്കരുത് അതിനൊക്കെ. ആ രീതി കൂടെ ഡിസിപ്ലിൻഡ്, അതായത് നിയമം പിന്നെ വ്യഭിചരിക്കാനുള്ളതല്ല, നിയമത്തിന് നിയമത്തിൻ്റെ പ്രോട്ടോകോൾസ് ഉണ്ട്, they should obey it. അതിപ്പോൾ ഈ പിന്നെ സിനിമാ നടന്മാരെ ആണെങ്കിലും, അതായത് ഡീമോറലൈസിങ്, ഞാൻ അന്ന് തന്നെ പറഞ്ഞില്ലേ ഹേമ കമ്മീഷൻ പോലെ ഇവർ ബ്ലാക്ക് മെയിലിംഗ് ആണ് നടത്തുന്നത്. പിന്നെ ഈ എല്ലാവർക്കും ഒരേ നിയമം വേണ്ടേ? ഡെമോക്രസി എന്ന് പറഞ്ഞാൽ അതാണല്ലോ, എല്ലാ പൗരനും. പിന്നെ ഇവർ പിന്നെ അറിയേണ്ടത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 19 അനുസരിച്ച് എനിക്കെതിരെയുള്ള ഒരു ഉത്തരവും കൊടുക്കാൻ എനിക്ക് ബാധ്യതയില്ല. ഇവർ തത്ത പറയുന്ന കണക്ക് പിള്ളേർ പിടിച്ചെടുക്കുന്നു.
ഞാനൊരു കാര്യം ചോദിക്കാം, എനിക്ക് ക്യാൻസർ ഇല്ല, എനിക്ക് മറ്റു രോഗങ്ങളില്ല, ഒരു കുഴപ്പമില്ല, ഞാൻ എന്തിന് ക_ഞ്ചാവ് വലിക്കുന്നു?
ആ ആ ആ ആ നീ സന്തോഷിക്കണോ? നിനക്ക് ക_ഞ്ചാവ് വേണമെങ്കിൽ വലിച്ച. ആരെന്ന് ക_ഞ്ചാവ് വന്ന് നിന്നോട് പറയാറുണ്ട് എന്നെ വലിക്കണേ എന്നെ വലിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ നിന്റെ ക_ഞ്ചാവ് ഇതുവരെ?
അല്ല, ഞാൻ ചോദിക്കുന്നത് അങ്ങനെ ഒരു
ഞാനതാ ചോദിക്കുന്നത്. നീ ആദ്യം ചോദിക്കേണ്ടത് എന്നോടല്ല, കഴിഞ്ഞ പ്രാവശ്യം തന്നെ പറഞ്ഞാണ്. അത് സിഗരറ്റിനോടും മദ്യത്തിനോടും ചോദ്യം. ആർട്ടിക്കിൾ 47 അനുസരിച്ച്.
ശരി, ഞാൻ സിഗരറ്റോ മദ്യമോ ഉപയോഗിക്കുന്ന ഒരാളല്ല.
അപ്പൊ പിന്നെ നീ എന്തിനാ കൺസേൺ ആവുന്നത്?
ശരി, അങ്ങനെ ഒരാൾ വലിക്കുന്നുണ്ട്, എന്തിനു വലിക്കണം? ഇതെന്തിനാ? What is the, ഇത് എന്താണ് ഇതിന്റെ ഞാൻ പറഞ്ഞത് ഇത് ക്യാൻസർ മാറ്റുമെന്ന് അങ്ങ് പറഞ്ഞു, സമ്മതിക്കുന്നു.
അവന് താല്പര്യമുള്ളതുകൊണ്ടാണ്. അതല്ലേ ഞാൻ പറഞ്ഞത്, അത് അതിൻ്റെ ഔഷധ മൂല്യമാണ്.
മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആനന്ദമയുടെ എന്നൊരു സാധനം നമ്മുടെ ശരീരത്തിലുണ്ട്.
പക്ഷേ ഇത് ഇപ്പൊ ഈ ഖാലിദ് റഹ്മാനെ പോലുള്ള പ്രമുഖ സംവിധായകരെ മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നും പിടികൂടുന്നു കുറച്ച് കഞ്ചാവായിട്ട്.
ആ
ഇവർക്കൊന്നും ക്യാൻസർ ഉണ്ടായിട്ടല്ല, പാതിരാത്രിയാണ് വന്ന് പിടികൂടുന്നത്.
അല്ല അല്ല, അവരെ പിടികൂടി എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ന്യൂറോൺസിൻ്റെ പ്രവർത്തനം, നിനക്ക് ശാസ്ത്രം അറിയുമെന്ന് അറിയില്ല, തലച്ചോറിന്നൊരു സാമാനമുണ്ട്. അത് ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ മലയാളികൾക്കാണ്, ഇന്ത്യൻ സൗത്തിൽ എന്ന് പറയും. എന്നുവെച്ചാൽ നമ്മൾ ഭൂമധ്യ രേഖയുടെ അടുത്ത് താമസിക്കുന്നവരാണ്. നമ്മുടെ മണ്ണിൻ്റെ, അതിനാണ് ഈ കറുപ്പ് മെലാനിൻ ഉള്ളതുകൊണ്ട്. അപ്പോൾ നമുക്ക് ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാൻ, ബുദ്ധിയെ എലിവേറ്റ് ചെയ്യുന്നതിനാണ് ക്യാൻസറിൻ്റെ ഈ ടെട്രാ ഹൈഡ്രോ കനോബിഡോൾ ഉപയോഗിക്കുന്നത്. അതിനൊരു ആനന്ദമുണ്ട്. എൻ്റെ പൊന്നുമോൻ്റെ കാര്യം ചെയ്യും, നമുക്ക് ഔഷധങ്ങളുണ്ട് ഇത് ചേർത്തിട്ടുള്ള, അത് കഴിച്ചു നോക്കാം, അപ്പം നിനക്ക് മനസ്സിലാവും. പിന്നീട് എൻ്റെ അടുത്ത് ചോദ്യം ചോദിക്കില്ല. അപ്പം ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഇപ്പം ഈ കസേര നീ വന്നിരിക്കും, എന്നിട്ട് പറയും ഇത് നല്ല ഔഷധമാണ്, എല്ലാവർക്കും കഴിക്കാൻ കൊള്ളാവുന്ന. എനിക്ക് കുറേ ആങ്സൈറ്റി ഉണ്ടായിരുന്നു, എനിക്ക് കുറേ ടെൻഷൻ ഉണ്ടായിരുന്നു, അതെല്ലാം മാറി. ഇപ്പം എൻ്റെ ചിന്ത തന്നെ നേരെ. കറങ്ങുന്ന സൂചിയിൽ നൂല് ഒരുക്കാൻ പറ്റുമോ? അതേപോലെ നമ്മൾ അടിമകളായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ ഇങ്ങനെ എൻഗേജ് ചെയ്യുമ്പോൾ നമ്മുടെ വലിയ ഫോക്കസ് നഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ളൊരു ജനതയെ മാത്രമേ ഈ ഭരണ സംവിധാനത്തിൽ ഇവൻ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം ഇവന്മാർ കക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ പൊളിറ്റിക്കൽ ഭരണാധികാരി ലോബികൾ ചെയ്യുന്ന വലിയ വലിയ ക്രിമിനൽസ് ക്രൈം പുറത്തു വരാതിരിക്കാൻ നിങ്ങളെ ഖാലിദ് റഹ്മാൻ്റെ ആസനത്തിൽ അര ഗ്രാം കഞ്ചാവിലേക്ക് വിട്ട് നിങ്ങൾ ഹാപ്പിയായി. അതാണ് എനിക്ക് പറ്റിയത്. That is it. യഥാർത്ഥ ശത്രുവിനെ തിരിച്ചറിയുന്നില്ല.
ആരാണ് യഥാർത്ഥ ശത്രു?
യഥാർത്ഥ ശത്രു എന്ന് പറയുന്നത് ഇവിടുത്തെ ജനങ്ങൾക്ക് തുല്യതയില്ല, സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല.
കഞ്ചാവിലൂടെയാണ് അത് സംഭവിക്കാൻ പോകുന്നതെന്നാണോ അങ്ങ് പറയുന്നത്?
തീർച്ചയായിട്ടും കഞ്ചാവിൽ കൂടെ ബോധവൽക്കരണം വരും, അതിൽ കൂടെ നിയമം എന്താണെന്ന് മനസ്സിലാവും. അപ്പോൾ അവർ ഇപ്പം തന്നെ എന്തിനാ വക്കീലന്മാർ, പാർട്ടി ഇൻ പേഴ്സൺ, ഇവർക്കൊക്കെ തന്നെത്താൻ തന്നെ വാദിച്ചൂടെ?
കഞ്ചാവ് അടിച്ച ആളുകൾക്ക് പ്രാന്താവുന്നുണ്ടോ?
ഒറ്റ ഒരുത്തനെ കാണിച്ചു തരാം നീ കഞ്ചാവ് അടിച്ച് പ്രാന്തായ 10,000 രൂപ ഇപ്പം ഞാൻ സ്പോട്ടിൽ തരാം നിനക്ക്. കഞ്ചാവ് വലിച്ച് അല്ലെങ്കിൽ കഞ്ചാവിൻ്റെ ഉപയോഗം കൊണ്ട് ഭ്രാന്ത് വന്ന ഒരുത്തനെ, നേരെ മറിച്ച് സിന്തറ്റിക് ഡ്രഗ്സ് ഇതിനൊക്കെ ബാധകമായിരിക്കും. സിന്തറ്റിക് ഡ്രഗ്സും അല്ലെങ്കിൽ ഈ പറയുന്ന ലിക്കറോ 10 സിഗരറ്റോ വലിച്ചിട്ടുണ്ടെങ്കിൽ ഒരുത്തൻ ഈ പറഞ്ഞ കണക്കും. അതുപോലെ തന്നെ ഈ ചാരായമോ ഇതൊക്കെ അടിച്ച് മദ്യത്തിന് പിന്നെ അഡിക്റ്റായിട്ട് ലിവർ വരെ നശിച്ച് ലിവർ സിറോസിസും വന്ന് ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടിട്ടേക്കുന്നവനെ പതുക്കെ വീലിങ്ങിൽ നമ്മൾ ഉപയോഗിക്കുന്നത് കഞ്ചാവാണ് അവനെ ശാന്തനാക്കാൻ. അപ്പോൾ ഡി അഡിക്ഷന് പോലും ഉപയോഗിക്കാൻ പറ്റിയ സിദ്ധ ഔഷധമാണ്. നീ കഞ്ചാവ് എന്നൊക്കെ പറഞ്ഞാൽ എന്നെ വില കുറക്കില്ലേ?
അങ്ങ് ഈ നമ്മളെ ഇദ്ദേഹത്തെ കനാബിസ് മരിജുവാന, നമ്മളെ ഈ
കനാബിസ്, ശിവമൂലി, മരിജുവന. മരിജുവന എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു അതിൻ്റെ ഒരു പാട്ട് മാത്രമാണ്.
നമ്മളെ എന്താണ് ഷൈൻ ടോം ചാക്കോ, അദ്ദേഹത്തിനെതിരെ വലിയ വ്യാപകമായ രീതിയിൽ വലിയ വലിയ ആരോപണങ്ങളുണ്ടല്ലോ.
ആ
അദ്ദേഹത്തിൻ്റെ ഒരു ബോഡി ലാംഗ്വേജും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കുമ്പോൾ പുള്ളി കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ട്.
അല്ല, അവൻ പറഞ്ഞത് കഞ്ചാവല്ല, അവൻ MDMA ഉപയോഗിച്ചിരുന്നാണ് പറഞ്ഞത്. എനിക്ക് സിന്തറ്റിക് ഡ്രഗ്സിൻ്റെ ഡീറ്റെയിൽ സ്റ്റഡീസ് എൻ്റെ കയ്യിലില്ല. പക്ഷെ ഒരു കാര്യം സത്യമാണ്, പോലീസിൻ്റെ മുമ്പിൽ ഈ പാവങ്ങൾ ചെന്നിട്ട് അവനെയൊക്കെ പിന്നെ എന്താ മെറ്റീരിയൽ വിറ്റ്നസ് മാപ്പ് ഒരു വേറെ ഭാസി ഒരു പയ്യനുണ്ടല്ലോ ശ്രീനാഥ് ഭാസി, ഇവനെ മെറ്റീരിയൽ വിറ്റ്നസ് ആക്കുന്നു, 164 എടുപ്പിക്കുന്നു.
ശ്രീനാഥ് ഭാസി.
ശരിക്കും ഇതൊക്കെ നിയമബോധമില്ലാത്തതുകൊണ്ട് ഈ പയ്യന്മാർക്ക് അവരെ ഈ പോലീസുകാരായിട്ട് വരട്ടുകയാണ്. ഇനി 164 അല്ല, അതിൻ്റെ അപ്പുറത്തെ എടുത്താൽ പോലും ഇവനൊക്കെ കോടതി ചെന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ ഡെനി ചെയ്യാം. That is one. അവർക്കെതിരായിട്ടുള്ള ഒരു തെളിവുകളും അവർക്ക് കൊടുക്കേണ്ട കാര്യങ്ങളില്ല. അവരുടെ ഫോൺ പോലും കോൺഫിസിക്കേറ്റ് ചെയ്യാൻ കോർട്ട് ഓർഡർ വേണം.
അപ്പൊ അങ്ങ് പറയുന്നത് ബോധതലത്തിന്റെ ഏതോ മറ്റേ സ്ഥലത്തെത്താൻ വേണ്ടിയിട്ട് കഞ്ചാവ് ഉപയോഗിക്കാൻ വേണ്ടി കഞ്ചാവ് ഉപയോഗിച്ചാൽ സാധിക്കും എന്നാണ്.
ആ കഞ്ചാവ് ഉപയോഗിച്ച ഷോർട്ട് കട്ടാണ്.
അങ്ങ് അത് അനുഭവിച്ചിട്ടുണ്ടോ ആ സ്ഥലത്തെ പറ്റി?
അതെ, അല്ല, ഇതിനകത്തൊരു ഒരു പ്രത്യേകത എന്താണെന്നറിയോ?
ആ
ഇവിടുത്തെ ഇന്ത്യൻ ആക്ട് അനുസരിച്ച് എൻ്റെ സ്വകാര്യത നിനക്ക് നിൻ്റെ മുമ്പിൽ വെളിപ്പെടുത്തേണ്ട കാര്യമില്ല. പിന്നെ എനിക്ക് 71 വയസ്സായി. ഇന്നും സുഖഭോഗം, സുഖഭക്ഷണം, സുഖഭദ്രം ഒക്കെ ആയിട്ട് eating, waiting, sleeping, good food, good fuck and good sleep.
അല്ല, കഞ്ചാവ് പ്രൊമോട്ട്, ഞാൻ പറയുന്നേട്ടെ, അതെ,
ഞാനല്ലേ പറയുന്നത്. ഇതെല്ലാം ഞാൻ ചെയ്ത് നടക്കുന്നുണ്ടെങ്കിൽ അതിലെവിടെങ്കിലും ഞാനിത്
കഞ്ചാവിന്റെ മഹനീയതയെ കുറിച്ചിട്ട് സംസാരിക്കുന്ന അങ്ങേക്ക് പ്രേക്ഷകർക്കായിട്ട് അങ്ങ് കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, അല്ല, പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ ആ ഞാനൊരിക്കലും അത് എൻ്റെ വായിൽ നിന്നൊരു മെസ്സേജ് അവർക്ക് കൊടുക്കേണ്ട കാര്യമില്ല. അല്ലല്ല, അതല്ലേ പറഞ്ഞത്, എൻ്റെ വായിൽ നിന്ന് അങ്ങനെ മെസ്സേജ് കൊടുക്കുന്നില്ല,
ശരി, അതാണ് ഡാഡി ഗിരിജ അത് വെളിപ്പെടുത്താൻ തയ്യാറല്ല, അതാണ്.
എനിക്ക് ആവശ്യമില്ല. കാര്യം എനിക്ക് പിന്നെ കൃഷിയുണ്ട്, കഞ്ചാവിൻ്റെ ഫാക്ടറി ഉണ്ട്, കഞ്ചാവിൻ്റെ സത്ത് എന്താണെന്നറിയാം.
അല്ല, എന്നാലും അത് അത്
അല്ല, ഇല്ല, ഇതൊന്നും വേറൊരാളോട് പറയേണ്ട കാര്യമില്ല. അവർക്ക് വേണമെങ്കിൽ അവർ, അല്ലല്ല, അതൊക്കെ അവർക്ക് പ്രായപൂർത്തി.
അടിച്ചു കഴിയുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു താങ്കളുടെ മാനസികാവസ്ഥ.
ഞാൻ ഒരു കാര്യം ചെയ്യാം, അടുത്ത പ്രാവശ്യം എൻ്റെ പ്രേക്ഷകരിൽ അല്ലെങ്കിൽ എൻ്റെ കസ്റ്റമറിൽപ്പെട്ട, അല്ല സമ്മതിച്ചെന്ന്, ഞാനേ എൻ്റെ കൂടെ ഇത് അനുഭവിച്ചിട്ടുള്ള നല്ല പേഷ്യൻസ് ഉണ്ട്, അച്ഛനും മോളും ഒക്കെ ഉണ്ട്.
ആ, താങ്കൾക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്, ഡാഡി ഗിരിജ ഫാൻസ് എന്ന്. ആ ആ
ഈ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ, അവർക്ക് മെമ്മറി ലോസ് ഉണ്ടായിരുന്നു, എക്സാം ഫോബിയ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളവരൊക്കെ നമ്മുടെ മരുന്നുകൾ കഴിച്ചിട്ട് ഇന്ന് ചില്ല് പോലെ നല്ല റാങ്കിങ്ങൊക്കെ മേടിച്ചെടുക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവരെ ആരെങ്കിലും ഞാൻ നിനക്ക് ഇൻ്റർവ്യൂവിന് തരാം. എൻ്റെ വായിൽ നിന്ന് കഞ്ചാവ് നല്ലതാണെന്നൊന്നും ഒരു പ്രേക്ഷകനും അറിയേണ്ട കാര്യമില്ല.
അതെന്ത് പറ്റി? ഇത്രയും കാലം താങ്കൾ അതന്നെയാണ്, ഇത്രയും നേരം താങ്കൾ പറഞ്ഞത് നല്ലതാണെന്നാണ്.
അല്ല, എൻ്റെ പേഴ്സണലായിട്ടുള്ള, ഞാൻ പറഞ്ഞില്ലേ, ഞാനതിനുള്ള നിനക്ക് മാർഗം, ഞാൻ ഒരിക്കൽ ഇവിടെ നീര കൊണ്ട് തന്നിട്ട് അത് ശുദ്ധമായ കള്ളാക്കാന്ന് പറഞ്ഞു.
എന്തായാലും വലിയ വ്യത്യാസമില്ല. താങ്കൾ പേഴ്സണലായിട്ട് പറയുന്നില്ല, പക്ഷെ താങ്കൾ പറയുന്നു കഞ്ചാവ് ഉപയോഗിച്ചാൽ നല്ലതാണ് എന്ന്.
കഞ്ചാവ്
അവിടെ ഒരു വല്ലാത്ത കോൺട്രഡിക്ഷൻ ഉണ്ട്.
ദൈവം തന്നേക്കുന്ന സിദ്ധൌഷധമാണ്. ഞാനായിട്ട് ആരെയും അഡ്വൈസ് ചെയ്യേണ്ട കാര്യമില്ല, അഡ്വക്കേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. Nothing, no need.
അപ്പൊ എന്തായാലും എന്ത് തന്നെ ആയാലും നിയമവും പോലീസും നിലവിൽ എന്ത് പറയുന്നു അതനുസരിച്ചിട്ട് മാത്രമേ നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി സാധിക്കുള്ളൂ.
Common sense ഉള്ളവർ ഉപയോഗിച്ചോട്ടെ.
നിലവിൽ കഞ്ചാവ് ഉപയോഗിക്കുന്നത് നിയമപരമായിട്ട് നിയമത്തിന്റെ കണ്ണിൽ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന്റെ കണ്ണിൽ തെറ്റാണ്, അത് തെറ്റ് തന്നെയാണ്.
അല്ല, നിയമപരമായിട്ട് മോനെ കഞ്ചാവ് ഉപയോഗിക്കുന്നത്, മെഡിസിനൽ കഞ്ചാവ് ഉപയോഗിക്കുന്നത് തെറ്റല്ല. കാശ്മീർ മെഡിസിനൽ കഞ്ചാവ്, അത്
മെഡിസിനൽ കഞ്ചാവ്, മെഡിക്കൽ അതിൽ ഉപയോഗിച്ചോട്ടെ.
മറ്റേ കഞ്ചാവ് വലിക്കുന്നതും അതും അവർ പറഞ്ഞിട്ടുണ്ട് 999 ഗ്രാം വരെ കൈ കൊണ്ട് നടക്കാമെന്ന്. NDPS ആക്ടിൽ അങ്ങനത്തെ സാധനമില്ല. ഇത് അവരുടെ SOP ആണ്, ഇവരുണ്ടാക്കുന്ന കുറേ നിയമങ്ങളാണ്. NDPS ആക്ടിനകത്ത് അങ്ങനെ 999 ഗ്രാം കൊണ്ടു നടക്കാമെന്നൊന്നും എഴുതി വെച്ചിട്ടില്ല. First of all it is only an act, still there is no ease of rules. പിന്നെ റൂൾസ് ഉണ്ടാക്കിയിട്ടില്ല, റൂൾസ് ഓഫ് ബിസിനസ് ഇല്ല, അത് ഒബ്സലീറ്റ് ആണ്.
ഓക്കെ,
ശരിക്കും ആരെങ്കിലും ചലഞ്ച് ചെയ്തെടുത്ത് പള്ളേ കളയേണ്ടി വരും.
നമസ്കാരം.
ഓം നമഃ ശിവായ.